ചൈനീസ് വാസ്തുവിദ്യയുടെ മഹത്വവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു ഫെങ്ഷുയി. ഫെങ്ഷുയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് Tejas feng shui director doctor Shaji K നായരാണ്. സർ, സ്വാഗതം. കഴിഞ്ഞ കുറേ എപ്പിസോഡുകളിൽ നമ്മൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് സംസാരിച്ചു, ആരോഗ്യത്തെക്കുറിച്ച് സംസാരിച്ചു. ഇനി ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തൊഴിലെന്ന് പറയുന്നത്. അപ്പോൾ തൊഴിൽപരമായി എല്ലാവരും എന്തെങ്കിലും ഒരു ജോലി കിട്ടുക എന്നുള്ളതായിരിക്കും ജോലി കിട്ടുന്നത് വരെ എല്ലാവരുടെയും ആഗ്രഹം. ജോലി കിട്ടിക്കഴിയുമ്പോൾ അടുത്ത ആഗ്രഹം എന്ന് പറയുന്നത് അതിലെങ്ങനെ ഉയർച്ച നേടാന്നുള്ളതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഫെങ്ഷുയി എങ്ങനെ സഹായിക്കും, അതൊന്ന് വിശദമാക്കാമോ?
തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറ്റിയെടുക്കാൻ ഫെങ്ഷുയിൽ നല്ല റെമഡീസ് ഉണ്ട്. കാരണം പല ആൾക്കാരും അത് അപ്ലൈ ചെയ്തിട്ട് അവർ സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ ബേസ്, ഞാൻ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ബേസാണ് ഇതിനെല്ലാത്തിനും കാരണം. ആ ബേസ് നമുക്ക് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റമുണ്ടാകും. അപ്പോൾ തൊഴിൽ തടസ്സം നമ്മുടെ ഒരു വീട്ടിൽ നമ്മൾ താമസമായി കഴിഞ്ഞാൽ തൊഴിൽ തടസ്സം, ഇപ്പോൾ ഓൾറെഡി പറഞ്ഞതുപോലെ, വീണ പറഞ്ഞതുപോലെ നമുക്ക് തൊഴിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിലെങ്ങനെ ഉയർച്ച ഉണ്ടാവാം, അതായിരിക്കും അടുത്ത ചിന്ത അല്ലയോ?
അതെ അതെ.
അപ്പോൾ ചില വീടുകളിൽ നമ്മൾ താമസിക്കാൻ കയറി ചെന്നു, അവിടെ ചെല്ലുമ്പോൾ ഇപ്പോൾ ഓൾറെഡി ഒരു ജോലിയുണ്ട്, ആ ജോലി ആ രീതിയിൽ തന്നെ പോകുന്നു, എത്ര എഫേർട്ട് എടുത്തു കഴിഞ്ഞാലും അതിന് റിസൾട്ട് വരുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഉയർച്ച കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളൊക്കെ നോക്കുമ്പോൾ, ഇങ്ങനെയുള്ള അവസ്ഥകൾ നമുക്ക് വരുമ്പോൾ ആ വീടിൻ്റെ നോർത്ത് ഡയറക്ഷൻ മാത്രം നമ്മൾ ചെക്ക് ചെയ്താൽ മതി. ആ ഭാഗത്ത് എന്തെങ്കിലും നെഗറ്റീവായിട്ടുണ്ടാവും, നമുക്ക് സൂട്ടബിൾ അല്ലാത്ത രീതിയിൽ എന്തെങ്കിലും ആ ഭാഗത്തുണ്ടാവും. മനസ്സിലാവുന്നത്? ഒന്നെങ്കിൽ നോർത്ത് ഭാഗം സ്പേസ് കാണത്തില്ല, അല്ലെങ്കിൽ അവിടെ വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള നോർത്ത് ഭാഗം നമുക്ക് ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തൊഴിൽപരമായിട്ടുള്ള നല്ല ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവും. അതിന് ചെയ്യേണ്ടത് ഒന്ന് രണ്ട് കാര്യങ്ങൾ, നമ്മുടെ ലിവിങ് റൂമിൻ്റെ നോർത്ത് ഭാഗം ബ്ലൂ കളർ പെയിൻറ്റ് കൊടുക്കാം, അല്ലെങ്കിൽ ആ ഭാഗത്ത് ഫിഷ് ടാങ്ക് വെച്ചിട്ട് അതിന് അരോണ ഫിഷ് ഇടാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കതിൽ ചെയ്യാം. പിന്നെ ലോഹ ആമ, നമ്മുടെ ഫെങ്ഷിയുടെ ഒരു ഗാഡ്ഗറ്റ്സാണ് ലോഹ ആമ. അത് നമുക്ക് വീടിൻ്റെ വടക്ക് ഭാഗത്ത് വെച്ചിട്ട് തല വടക്കോട്ട് തിരിച്ച് വെച്ച് അതിനകത്ത് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ തൊഴിൽ തടസ്സം മാറും. വെള്ളം ഒഴിക്കുന്നത് തന്നെ ആ വെള്ളം കുറയുന്നതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക, വെള്ളം കുറയും, അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേറൊരു ക്യാപ്പ് ടൈപ്പുള്ളൊരു ആമയുണ്ട്, അത് വരും എപ്പിസോഡിൽ ഞാൻ കാണിച്ചു തരാം. ആ ക്യാപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് എന്താണോ നമ്മുടെ ആഗ്രഹം, തൊഴിൽപരമായിട്ട് ഏത് പൊസിഷൻ എത്തണമെന്നാണോ നമ്മുടെ ആഗ്രഹം, അതൊരു പേപ്പറിൽ നോട്ട് ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് ആ ക്യാപ്പ് അങ്ങ് അടച്ച് അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ എത്താൻ പറ്റും. ഇത്
അത് എത്ര കാലം എടുക്കും? നമ്മൾ ഒരു ദൈർഘ്യമുണ്ടോ?
അത് വളരെ വളരെ ഫാസ്റ്റായിരിക്കും. നമ്മളതിനെ ഇങ്ങനെ എഴുതി വെച്ചിട്ട് ചുമ്മാ വീട്ടിൽ ഇരുന്നൊന്നും നടക്കത്തില്ല. അതിനുവേണ്ടി നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അതിനുവേണ്ടി പ്രവർത്തിക്കണം. ആ പ്രവൃത്തിയിലുള്ള തടസ്സങ്ങളാണ് മാറ്റിത്തരുന്നത്. ഇപ്പോൾ പല ഇതിലും ഞാൻ പറയാറുണ്ട്, കാരണം ധനാകർഷണ യന്ത്രം അല്ലെങ്കിൽ ഇന്ന പൂജ ചെയ്താൽ സാമ്പത്തികം കിട്ടും, ഇങ്ങനെയൊക്കെ. സാമ്പത്തികം ഒന്നിൽ നിന്നും കിട്ടത്തില്ല.
ഫെങ്ഷുയി എന്നല്ല, ഒരു പൂജയിൽ നിന്നോ ഒരു ജ്യോത്സ്യന്മാരിൽ നിന്നോ ഒന്നിൽ നിന്നും സാമ്പത്തികം നമുക്ക് കിട്ടത്തില്ല. ആ സാമ്പത്തികം ഉണ്ടാക്കുവാനുള്ള ഒരു വഴി കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. ആ വഴിയിലൂടെ സഞ്ചരിക്കുവാനുള്ള ഒരു മൈൻഡ്, ഒരു അലസതയും മടിയില്ലാതെ നമുക്ക് ആ പാതയിലൂടെ പോവാം. അതുമാത്രമാണ് ഈ പറയുന്ന എല്ലാ സിസ്റ്റങ്ങളിൽ നിന്നും എല്ലാ ദൈവങ്ങളിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. ഏതെങ്കിലും ഒരു ദൈവം പൈസ കൊടുക്കുമോ?
അതില്ല, ഇല്ല, അത്ര.
ആർക്കെങ്കിലും കാശ് കൊടുക്കുമോ? ജോലി ചെയ്താലല്ലേ കാശ് കിട്ടുള്ളൂ. നമ്മൾ ദൈവം പറഞ്ഞിട്ടുള്ളതാ, നമ്മൾ കഷ്ടപ്പെടും, അതിനനുസരിച്ച് കാശ് നമുക്ക് കിട്ടും. അപ്പോൾ കഷ്ടപ്പെടുവാനുള്ള ആ കഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന തടസ്സങ്ങളാണ് നമ്മൾ മാറ്റി കൊടുക്കുന്നത്, ഇല്ലയോ? നമുക്ക് അത് ഇപ്പം രാവിലെ എണീക്കുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ വയ്യ എന്നുള്ളൊരു മൈൻഡ്, ആ മൈൻഡ് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഫെങ്ഷിയിലൂടെയും അല്ലെങ്കിൽ ജ്യോതിഷത്തിലൂടെയൊക്കെ മാറ്റി കൊടുക്കുന്നത്. ഫ്രഷ് മൈൻഡ്, നമ്മൾ എനിക്കിത് ചെയ്യണം, ആ ഒരു ഫോക്കസ് ചെയ്യാനുള്ളൊരിത്, അതാണ് നമ്മൾ മാറ്റി കൊടുക്കുന്നത്. അതിലൂടെ നമ്മൾ സഞ്ചരിക്കുക. അതിനാണ് ആ തടസ്സങ്ങൾ മാറ്റുവാനാണ് ഈ പറയുന്ന ലോകാമ അവിടെ അപ്ലൈ ചെയ്യുന്നത്. അവിടെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇന്ന ഇപ്പം ഒരു പ്രൊമോഷനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, ഓട്ടോമാറ്റിക്കായിട്ട് ആ പ്രൊമോഷൻ കിട്ടുവാനുള്ള പാത ദൈവം തുറന്നു തരിക ചെയ്യുന്നത്. അതുവഴി നമ്മൾ സഞ്ചരിക്കാനുള്ള വഴി ആ തുറന്നു തന്നിട്ട് നമ്മൾ ചുമ്മാ ഇരുന്നാൽ ഒന്നും കിട്ടത്തില്ല, അല്ലേ? അപ്പം അതാണ് ഈ ഫെങ്ഷുയിലായിരുന്നാലും അല്ലെങ്കിൽ ജ്യോതിഷത്തിലായിരുന്നാലും ഇതാണ് ചെയ്യേണ്ടത്. ഏറ്റവും നല്ലത് ഇതാണ്. പിന്നെ ക്രിസ്റ്റലൊക്കെ വെച്ചിട്ട് നമുക്ക് അതിനകത്ത് പ്രോഗ്രാം ചെയ്തിടാൻ പറ്റും. ആ പ്രോഗ്രാം ചെയ്യുമ്പോഴും ഇതാണ് നമ്മൾ ചെയ്യുന്നത്, തടസ്സങ്ങൾ മാറ്റിത്തരിക, ആ പാതയിലൂടെ നമ്മൾ സഞ്ചരിക്കുക.
ജോലി ലഭിക്കാനും ഇത്തരം കാര്യങ്ങളുണ്ടോ?
ഉണ്ട്, 100%. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ജോലി ലഭിക്കുകയും ചെയ്യും. ഇപ്പം എനിക്ക് ഇന്ന ഒരു ആവശ്യമുണ്ട്, അതായത് ഇപ്പം ഇന്ന ഇടത്ത് എനിക്ക് ജോലി കിട്ടണം, ഇന്ന ജോലി എനിക്ക് കിട്ടണം, ഒരു പേപ്പറിൽ മടക്കി അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വച്ചിരിക്കുന്ന സാധനത്തിൽ ഡെയിലി നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇതിനകത്ത് എന്താണോ നമ്മൾ എഴുതിയത് അത് നമ്മുടെ ബ്രെയിനിൽ ഫീഡാവുകയാണ്, അല്ലേ? നമ്മുടെ തോട്ടിൽ അത് ഫീഡാവും. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളത് നമ്മുടെ ഫോക്കസായി കഴിയും. അതിന് ആ പർട്ടിക്കുലർ പോയിന്റിൽ എത്തണമെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റും, അല്ലേ? അതിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ കഴിയും. അതാണ് ഈ പറയുന്ന രീതിയിൽ നമുക്ക് തൊഴിൽ തടസ്സം മാറുവാൻ ഏറ്റവും നല്ലത് അതാണ്. പിന്നെ ഇങ്ങനെ ഉള്ള ചില വീടുകളിലൊക്കെ പോകുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവിടെ ഇപ്പം നല്ല രീതിയിൽ ഹൈ ആയിട്ട് വർക്ക് ചെയ്തിരിക്കുന്ന പല സ്ഥാപനങ്ങളുടെയും ഇടിഞ്ഞങ്ങ് താഴ്ന്നു പോകുന്ന അവസ്ഥ കാണുന്നത്. അത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയർലി വരുന്ന ഓരോ ചേഞ്ചിങ് ഉണ്ട്. ഈ ഫ്ലൈയിങ് സ്റ്റാർ feng shui എന്ന് പറയുമ്പോൾ മാസം വർഷം തോറും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അതിൽ മാസം തോറും ഉണ്ട്, ദിവസം തോറും ഉണ്ട്, മണിക്കൂർ തോറും ചേഞ്ച് ചെയ്യുന്ന രീതിയാണ്. അത് വർഷം മാത്രമേ നമ്മളത് കാൽക്കുലേറ്റ് ചെയ്തെടുക്കുള്ളൂ. അങ്ങനെ ഓരോ വർഷം ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളൊരു ഇവൻ ഒരു ലൈറ്റ് പോലും അപ്ലൈ ചെയ്യുന്ന ഒരു നല്ല പവർഫുള്ളായിട്ടുള്ളൊരു ഹാലജൻ ലൈറ്റ് ഓഫീസിൻ്റെ ഫ്രണ്ടിലുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ അവിടെ നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടായി വരുന്ന സമയങ്ങളിൽ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ആ നെഗറ്റീവ് എഫക്റ്റ് വരുന്ന സമയങ്ങളിൽ ആ ലൈറ്റ് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഫയർ എഫക്റ്റ് ചെയ്യും, ബിസിനസ് താഴ്ന്നു പോകും. മനസ്സിലാവുന്നുണ്ടോ? അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തുകൊണ്ട് അങ്ങനെ എന്താ പറയുക, ഓർക്കാപ്പുറത്ത് കിട്ടുക എന്നൊക്കെ പറയും പോലെ അങ്ങനെയുള്ള തട്ട് കിട്ടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ ഓഫീസിൽ നമ്മൾ സെറ്റ് ചെയ്തിരുന്നിട്ടുള്ളത് എന്തോ നെഗറ്റീവായിട്ടുള്ള പോയിന്റിലെത്തിക്കഴിഞ്ഞു എന്നുള്ള രീതി സംഭവിക്കുക. അല്ലാതെ വ്യക്തിപരമായിട്ട് നമുക്ക് ഡെവലപ്പ് കിട്ടണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി.
വീടിൻ്റെ നോർത്ത് ഡയറക്ഷൻ ഇതേപോലെ. പിന്നെ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാലും നമ്മളെന്ത് എവിടെ എത്തണം എന്നുള്ളത് നമ്മൾ ഫോക്കസ് ചെയ്യണം. ഫോക്കസ് ചെയ്യാതെ കിട്ടത്തില്ല. ആരും വിളിച്ച് ഇനി വന്ന് എന്നെ ജോലി തരാമെന്ന് പറഞ്ഞാൽ വിളിക്കത്തില്ല. എന്തിനും നമ്മൾ ശ്രമിക്കണം. നമ്മൾ കഷ്ടപ്പെട്ടാലേ എന്തും കിട്ടുള്ളൂ. ആ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ വഴിയിലുള്ള തടസ്സങ്ങൾ കംപ്ലീറ്റ് ഈ പറയുന്ന ഐറ്റങ്ങളെല്ലാം മാറ്റിത്തരും. അതാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ഈ തൊഴിൽപരമായ ഉയർച്ചയോ താഴ്ചയോ ഒക്കെ ഉണ്ടാകുന്നതിന് വീടൊരു കാരണമാകുന്നുണ്ടോ?
ഉണ്ട്, ഉണ്ട്, 100% ഉണ്ട്.
വീടിന്റെ ഡയറക്ഷൻ?
കാരണം നമുക്ക് സൂട്ടബിൾ അല്ലാത്ത രീതിയിൽ വീട് നേരത്തെ പറഞ്ഞല്ലോ, 2-5 എന്ന് പറഞ്ഞ കോമ്പിനേഷൻ അതുള്ള റൂമിൽ നമ്മൾ കിടന്നാൽ നമ്മൾ തൊഴിൽപരമായിട്ടുള്ള തടസ്സം മാത്രമാകത്തില്ല, നമ്മുടെ ജീവച്ഛവമാക്കി മാറ്റും.
ഉം. ഉം. ഉം.
ജീവിച്ചിരിക്കുമെങ്കിലും മരണതുല്യമാക്കി കളയും.
ഉം.
അതാണ് 2-5 കോമ്പിനേഷൻ. ആ ഒരു രീതിയിൽ അല്ലെങ്കിൽ സകലതും നമ്മളിൽ നിന്ന് നശിപ്പിച്ച് കളയുന്ന ഒരു നെഗറ്റീവ് എഫക്റ്റാണ് അവിടെ ഉണ്ടാകുന്നത്.
ഉം.
നമ്മൾ എന്തിനിറങ്ങിയാലും നമുക്കത് അതിൽ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ അതിനകത്തുണ്ടാകും.
ഉം.
അത് 100% വീട് സൂട്ടബിളാക്കണം.
ഉം.
നെഗറ്റീവായിട്ടുള്ള പോയിന്റിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് എളുപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്ന് പറയുമ്പം ഒരു വീടിൽ 4 ദിശകളുണ്ട്.
ഉം.
കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്.
ഉം.
4 കോണുകളും ഉണ്ട്. അതിൽ ഒരു വ്യക്തിക്ക് നാലിടത്തുനിന്നേ പോസിറ്റീവ് എനർജി കിട്ടും, നാലിടത്ത് നെഗറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. നമുക്ക് അത് എങ്ങനെ കാൽക്കുലേറ്റ്, ഓരോ വ്യക്തികളുടെയും ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തായിരിക്കണം നമ്മുടെ bedroom, living room, kitchen, important ആയിട്ടുള്ള പോയിൻറ്റ്സൊക്കെ അവിടെ ആയിരിക്കണം.
ഉം.
നെഗറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്ത് ടോയ്ലറ്റോ സ്റ്റോർ റൂമോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഈ വീടിനെ ആ രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്കൊരു നല്ല ഉണർവുണ്ടാവും, ഉന്മേഷം ഉണ്ടാവും.
ഉം.
കാരണം നല്ല ചില വീട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പല എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചെന്ന് കയറുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ്.
ഉം. ഉം.
ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എഫക്റ്റ് കിട്ടുന്നത് അവിടുത്തെ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതല്ല, ശരിക്കും അവിടുത്തെ ആ ഒരു എനർജി, അതായത് ആ വിളക്കിൽ നിന്ന് വരുന്ന ആ പുകയുടെയും അങ്ങനെയുള്ളൊരു ഈ എന്താ പറയുക, ഈ നമ്മുടെ തേങ്ങ പൊട്ടിച്ചതിനകത്ത് എള്ള് വെച്ച് കത്തിക്കുന്നില്ലേ, അതിൽ നിന്നുള്ള പുകയൊക്കെ അയൺ കണ്ടൻറ്റ് കൂടുതലാണ് ഉള്ളത്.
ഉം.
അത് നമ്മൾ ശ്വസിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പോസിറ്റീവ് എഫക്റ്റാണ്. ആൽമരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പോസിറ്റീവ് എഫക്റ്റ് മനസ്സിലാവുന്നുണ്ടോ?
ഉം.
ഇതേപോലെ ആ എഫക്റ്റ് നമ്മുടെ വീട്ടിൽ കിട്ടും.
ഉം.
ആ വീട്ടിൽ നമ്മളത് ക്രിയേറ്റ് ചെയ്യണം. അതിന് വീട് ഈ രീതിയിൽ സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, വീട്ടിൽ ചെന്ന് കയറിയ സ്വസ്ഥതയുണ്ട്, സമാധാനമുണ്ട്, നല്ല ഉറക്കം കിട്ടും, രാവിലെ എണീക്കുമ്പോൾ നല്ല ഫ്രഷ് മൈൻഡായിരിക്കും.
ഉം.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഫെങ്ഷുയിൽ ഇതൊക്കെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്.
ഉം.
ഇപ്പോൾ തൊഴിൽ തടസ്സമല്ല, എന്ത് അസുഖങ്ങളല്ല, എന്ത് കാര്യത്തിനും നമുക്കിത് സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വളരെ നല്ലൊരു മാറ്റമാണ് ഫെങ്ഷിയിൽ അവിടെ ഉണ്ടാകുന്നത്.
ഉം.
ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ ഇങ്ങോട്ടാണ് നോട്ട് ചെയ്തിട്ട് വിളിക്കുക. അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. നമസ്കാരം.